Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 13/8/2025-ലെ ധനലക്ഷ്മി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 9157, 6751-ആയി 5000 വന്നു. 2967, 9762-ആയി 5000 വന്നു. 0267, 2790-ആയി 2000 വന്നു. 6233, 3632-ആയി 2000 വന്നു. 2393-ആയി 500 വന്നു. 9061, 9901-ആയി 2000 വന്നു. 1215, 1251-ആയി 1000 വന്നു. 6490, 0499-ആയി 1000 വന്നു. 4129, 2941-ആയി 500 വന്നു. 9142-ആയി 500 വന്നു. 8079, 7980-ആയി 500 വന്നു. 0791, 6701-ആയി 500 വന്നു. 2632, 3229-ആയി 500 വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 14/8/2025-ലെ കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 1917, 7619, 7825, 4630, 8579, 2354, 4056, 9961. അടുത്ത നമ്പർ നോക്കാം. 9821, 0631, 1320, 8123, 0941, 5986, 5028 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.